ഇതാ വേഗം ഞാൻ വാനവിരിവിൽ ഇനിയും വരുമെന്നരുളി ചെയ്ത ഈ നല്ല നാഥനെ കാണുവാനായി ഇരവും പകലും എന്നെ വസിച്ചിടുന്നു.
2 കൊരിന്ത്യർ 4:18. കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. സുവിശേഷത്തിന്റെ അത്ഭുത ശക്തിയെപ്പറ്റി പൗലോസ് അപ്പോസ്തലൻ ഈ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. എന്നാൽ അതേ സുവിശേഷം നിമിത്തം തുടർച്ചയായി ഉപദ്രവം സഹിക്കുന്നവരാണ് തങ്ങളെന്നും അദ്ദേഹം പറയുന്നു. വീണുപോകുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ട് പോലും അവർ നശിച്ചു പോകാത്തതിന്റെ കാരണം ഈ വാക്യത്തിലുണ്ട്. നിത്യതയിലെ നേട്ടങ്ങളും അനുഗ്രഹങ്ങളുമാണ് തന്റെ ആത്മിക ദൃഷ്ടികളിലുള്ളത്. പ്രിയരെ, നമ്മുടെ നോട്ടം എങ്ങനെയുള്ളത്? മാനുഷിക കണ്ണുകളാൽ ലൗകികമായവയോ വിശ്വാസ നേത്രങ്ങളാൽ സ്വർഗീയമായവയോ? പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, പലപ്പോഴും ഞങ്ങളുടെ ദൃഷ്ടികളിൽ പതിയുന്നത് ഈ ലോകവും അതിലെ കഷ്ടതകളുമാണ്. എന്നാൽ നിത്യതയിലെ അനുഗ്രഹങ്ങൾ കാണാൻ ഉൾക്കണ്ണ് പ്രകാശിക്കാൻ അടിയങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.